ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു, വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ വമാ കാന ലഹുമുൽ ഖിയറ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് മാത്രമാണ് എല്ലാത്തിനെയും പടക്കാനും എല്ലാത്തിനെയും തിരഞ്ഞെടുക്കാനുമുള്ള അവകാശം. അവർക്ക്, ജനങ്ങൾക്ക് അതിനുള്ള അവകാശമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സഹോദരങ്ങളെ, ചില സ്ഥലങ്ങളെയും ചില ദിവസങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മറ്റു സ്ഥലങ്ങളെക്കാളും മറ്റു സമയത്തേക്കാളും മാസങ്ങളെക്കാളുമൊക്കെ ശ്രേഷ്ഠതയുള്ളതായി തിരഞ്ഞെടുക്കാറുണ്ട്. ഞാനും നിങ്ങളും ഇപ്പോഴുള്ള ഈ ദുൽഹിജ്ജ മാസം സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് നമ്മൾ മനസ്സിലാക്കണം. ചിലരെങ്കിലുമൊക്കെ ചിന്തിച്ചേക്കും, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങൾ റമദാനിലല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകും. സഹോദരങ്ങളെ, അറിയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഫ്ളലു അയ്യാമിദ് ദുനിയ അയ്യാമുൽ അശർ. ദുനിയാവിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസം അത് ദുൽഹിജ്ജയിൽ ആദ്യത്തെ 10 ദിവസങ്ങളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമുക്ക് ചുറ്റുമുള്ള ധാരാളക്കണക്കിന് ആളുകൾ ഈ ദിവസത്തെക്കുറിച്ച് അശ്രദ്ധരാണ് എന്നുള്ളതോ അവരൊന്നും വേണ്ടതുപോലെ റമദാനിൽ പരിഗണിക്കുന്നത് പോലെ ഈ ദിവസത്തെ പരിഗണിക്കുന്നില്ല എന്നുള്ളതോ ഒരിക്കലും നമ്മെ വഞ്ചിക്കാൻ പാടില്ല. നാം അതിൽ വഞ്ചിതരായി പോകാൻ പാടില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രമേൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള ദിവസങ്ങളാണ് ഈ 10 ദിവസങ്ങൾ. സൂറത്തുൽ ഫജ്റിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വൽ ഫജ്ർ വലയാലിൻ അശർ. വൽ ഫജ്ർ, ഫജ്റാണ് സത്യം, പുലരിയാണ് സത്യം. വലയാലിൻ അശർ, 10 രാത്രികളാണ് സത്യം എന്ന് പറയുകയാണ്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, അതുപോലെ മറ്റു മഹാന്മാരായ സഹാബികളെല്ലാം തന്നെ മുഫസ്സിറുകൾ ഉദ്ധരിച്ചത് കാണാൻ സാധിക്കും. അൽ മുറാദു ബിൽ അശ്രി ഫിൽ ആയ അൽ അശ്റുൽ അവൽ മിൻ ശഹ്രി ദുൽ ഹിജ്ജ. ഈ 10 രാത്രികൾ എന്ന് പറഞ്ഞത് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണ്, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനായ സഹാബി സഹോദരങ്ങളെ നമുക്ക് പറഞ്ഞു തരികയാണ്. മഹാനായ മുഫസ്സിർ ഇബ്നു ജരീർ അത്ത്-തബരി റഹിമഹുല്ലാ അദ്ദേഹം പറയുന്നത്, അജ്മഅൽ ഉലമാ അന്നൽ മുറാദ ബിൽ അശ്രി ഫീ ഹാദിഹിൽ ആയ. ഈ ആയത്തിൽ പറഞ്ഞ ഈ 10 ദിവസങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിയ അശ്റു ദുൽഹിജ്ജ, അത് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണ് എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഏകാഭിപ്രായമാണ്, ഇജ്മാ ആണ് എന്ന് സഹോദരങ്ങളെ മഹാനായ മുഫസ്സിർ ഇബ്നു ജരീർ അത്ത്-തബരി റഹിമഹുല്ലാ പറഞ്ഞു തരികയാണ്. അതുപോലെ അല്ലാഹു തആല പറഞ്ഞു, വയദ്കുറു ഇസ്മല്ലാഹി ഫീ അയ്യാമിൻ മഅലൂമാത്ത്. നിശ്ചിത ദിവസങ്ങളിൽ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തെ, അല്ലാഹുവിന്റെ സ്മരണയെ അവർ പുതുക്കിക്കൊള്ളട്ടെ എന്ന് അല്ലാഹു തആല പറയുന്നുണ്ട്. ഈ പറയുന്ന അയ്യാമുൻ മഅലൂമാത്ത്, നിശ്ചിത ദിവസങ്ങളെക്കുറിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് അൽ അയ്യാമുൽ മഅലൂമാത്ത് അയ്യാമുൽ അശർ, ഈ നിശ്ചിത ദിവസങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങളാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഈ 10 ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഓരോ അമലുകളും നാം മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്ന അമലുകളെക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ വളരെ ഗൗരവത്തിൽ തിരിച്ചറിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഈ 10 ദിവസങ്ങളെക്കാൾ പ്രിയങ്കരമായ ഒരു ദിവസവും അള്ളാഹുവിന്റെ അടുക്കലില്ല എന്നുള്ളതാണ്. സ്വഹാബികൾക്ക് ആശ്ചര്യമായി, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വശരീരവും സമ്പത്തുമൊക്കെയായി നമ്മൾ യുദ്ധത്തിന് വേണ്ടി പോകാറുണ്ടല്ലോ, ആ ജിഹാദും ഇതിൽ ഉൾപ്പെടുകയില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് പോകുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഈ 10 ദിവസം ഓരോരുത്തരും അവരുടെ നാടുകളിൽ വെച്ച് ചെയ്യുന്ന ഇബാദത്തുകൾക്ക്. എന്നാൽ ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ, എന്നാൽ ആരെങ്കിലും ഈ ജിഹാദിന് പോയി, ഇസ്ലാമികമായ യുദ്ധത്തിന് പോയി മരണപ്പെടുകയാണെങ്കിൽ, അവന്റെ സമ്പത്തും ശരീരവും അവിടെ മരണപ്പെടുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ത്യജിക്കുകയാണെങ്കിൽ അവൻ ഒഴികെ എന്നുള്ളത്. അഥവാ സമ്പത്തും ശരീരവും സഹോദരങ്ങളെ അത് ബാക്കിയാക്കാതെ ജിഹാദിന് പോയി വിജയിച്ചു മടങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ജിഹാദിന് പോകുന്നതിനേക്കാളും ശ്രേഷ്ഠതയുണ്ട് ഈ 10 ദിവസങ്ങളിലെ ഓരോ അമലിനും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഹദീസിന്റെ മഹത്വത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഈ 10 ദിവസങ്ങളിൽ നാം ചെയ്യുന്ന സ്വദഖകൾക്കാണ് മറ്റേത് ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠതയുള്ളത്. ഈ 10 ദിവസങ്ങളിൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പുകൾക്കാണ് മറ്റേത് സുന്നത്ത് നോമ്പുകളെക്കാളും ശ്രേഷ്ഠതയുള്ളത്. അങ്ങനെ ഓരോ ഇബാദത്തുകൾ നിങ്ങൾ എടുത്താലും ശരി, സുന്നത്ത് നിസ്കാരങ്ങളാകട്ടെ, ദിക്റുകളാകട്ടെ, ഏതേത് സൽക്കർമ്മങ്ങളാകട്ടെ, സഹോദരങ്ങളെ, ദുനിയാവിൽ ഏതൊരു ദിവസം മറ്റൊരു ദിവസത്തിലും ഈ ദിവസത്തിൽ ചെയ്യുന്നതിൻ്റെ അത്രയും പുണ്യം നമുക്ക് ലഭിക്കുകയില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും, ഈ 10 ദിവസങ്ങൾക്കാണ് ഏറെ ശ്രേഷ്ഠതയുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ 10 ദിവസങ്ങളിൽ വരുന്ന വെള്ളിയാഴ്ചകൾക്കാണ് മറ്റെല്ലാ വെള്ളിയാഴ്ചകളെക്കാളും ഇരട്ടി ഇരട്ടി ശ്രേഷ്ഠതയുള്ളത് എന്നുള്ള കാര്യം സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. വെള്ളിയാഴ്ചയുടെ ശ്രേഷ്ഠത നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഈ 10 ദിവസത്തിന്റെ ശ്രേഷ്ഠത കൂടി ഈ വെള്ളിയാഴ്ചകൾക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മൾ എന്താണ് ഈ വെള്ളിയാഴ്ചക്ക് കൊടുത്തിട്ടുള്ള പ്രാധാന്യം, നമ്മൾ എന്താണ് ഈ കഴിഞ്ഞ ഇന്നലെയും ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നത്. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക. നമ്മളിൽ എത്രയോ ആളുകൾ റമദാനിലെ വെള്ളിയാഴ്ചയെ വളരെയധികം പോരുഷയോടുകൂടി, വളരെയധികം പ്രാധാന്യത്തോടുകൂടി കാണുകയും ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ നമ്മളിൽ പലർക്കും ഈ 10 ദിവസങ്ങളിൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നതിൽ വലിയ അലസരായി തീർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ദുനിയാവ് അത് കെട്ടിപ്പടുക്കുന്നതിനിടയിൽ ഇത്തരം ശ്രേഷ്ഠതകളെക്കുറിച്ച് അത് കേട്ട് കേൾവി പോലും പലർക്കുമില്ല എന്നുള്ള കാര്യം സഹോദരങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് മറ്റു ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠതയുണ്ടായിട്ടുള്ളത്? ഈ 10 ദിവസങ്ങൾക്ക് എന്തുകൊണ്ട് മറ്റു ദിവസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ടായി? മഹാന്മാരായ പണ്ഡിതന്മാർ ഗവേഷണം നടത്തിക്കൊണ്ട് പറഞ്ഞു, കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള മുഴുവൻ ഇബാദത്തുകളും ഉമ്മുഹാത്തുൽ ഇബാദാത്ത്, എല്ലാ ഇബാദത്തുകളുടെയും പ്രധാനപ്പെട്ടത് ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് മറ്റൊരു ദിവസങ്ങളിൽ നടക്കുന്നില്ല. നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, സകാത്താകട്ടെ, ഹജ്ജാകട്ടെ, അങ്ങനെ ഒരാളുടെ ഇസ്ലാം പൂർത്തിയാകുന്ന കർമ്മങ്ങളെല്ലാം നടക്കുന്നത് സഹോദരങ്ങളെ ഈ 10 ദിവസങ്ങളിലാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ 10 ദിവസങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസമായി മാറിയത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള 2 ദിവസങ്ങൾ ദുൽഹിജ്ജ 9ഉം ദുൽഹിജ്ജ 10ഉം, അത് സഹോദരങ്ങളെ ഈ 10 ദിവസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ ഓരോ മണിക്കൂറുകളിലും ഇതിലോരോ സെക്കൻഡുകളും അത് മറ്റേത് ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠതയുണ്ട് എന്ന് തിരിച്ചറിയണം. നമ്മുടെ മുൻഗാമികൾ അപ്രകാരം തിരിച്ചറിഞ്ഞവരാണ്. അവർ ഈ ദിവസങ്ങളിൽ അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് അവർക്ക് സാധിക്കുന്നതിലപ്പുറം ഇബാദത്തുകൾ വർദ്ധിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. സഈദ് ഇബ്നു ജുബൈർ റഹിമഹുല്ലാ അദ്ദേഹത്തെ കുറിച്ച് പറയാൻ, ഇദാ ദഖലത് അയ്യാമുൽ അശർ, 10 ദിവസങ്ങൾ അഥവാ ദുൽഹിജ്ജയിലെ 10 ദിവസങ്ങൾ കടന്നു വന്നാൽ ഇജ്തഹദ ഇജ്തിഹാദൻ ശദീദ ഹത്താ മാ യകാദു യഖ്ദിറു അലൈഹി, അദ്ദേഹം കഠിനമായി പരിശ്രമിക്കും. അദ്ദേഹത്തിന് സാധിക്കുന്നതിനപ്പുറം ചെയ്യുന്നത് പോലെയാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത് എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്നും മറ്റുള്ള ആളുകൾ റിവായത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, മുൻഗാമികളുടെ പരിശ്രമം അവർക്ക് കഴിയുന്നതിലും അപ്പുറമാണെങ്കിൽ നമ്മുടെയൊക്കെ പരിശ്രമം എന്താണ്? നമുക്ക് സാധിക്കുന്ന കാര്യങ്ങളെങ്കിലും നമ്മൾ ഈ മണിക്കൂറുകളിൽ ചെയ്തിട്ടുണ്ടോ? നമുക്ക് സാധിക്കുന്ന സൽക്കർമ്മങ്ങൾ സഹോദരങ്ങളെ നമ്മൾ ഈ മണിക്കൂറുകൾ ചെയ്തിട്ടുണ്ടോ? നമ്മൾ എന്താണ് നമ്മുടെ നിർബന്ധ നിസ്കാരങ്ങളുടെ വിഷയത്തിൽ നമ്മുടെയൊക്കെ ചിന്ത എന്താണ്? എത്ര കണ്ട് നമ്മൾ റമദാനിനേക്കാളും ശ്രേഷ്ഠത ഈ ദിവസങ്ങളിലുള്ള ഇബാദത്തുകൾക്ക് നമുക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങൾ, നമ്മളൊക്കെ ചിന്തിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വർഷാവർഷം ഓരോ മുസ്ലിമിനും ഓരോ വിശ്വാസിക്കും ഈ 10 ദിവസങ്ങൾ നൽകുന്നത് അവന് അവന്റെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാനാണ്. മരിക്കുന്നതിന് മുമ്പായിട്ട് സൽക്കർമ്മങ്ങൾ ധാരാളമായി വർദ്ധിപ്പിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഉന്നതമായ പദവി കരസ്ഥമാക്കാനാണ്, അതല്ലാതെ മറ്റൊന്നിനും വേണ്ടിയല്ല. പക്ഷേ നമ്മളിൽ അശ്രദ്ധയിലായി പോയിട്ടുള്ള ആളുകൾ ഈ ദിവസങ്ങളെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. ഈ ദിവസങ്ങളിൽ ഇബാദത്തുകൾ ചെയ്യുന്നതിനെക്കുറിച്ച് അറിയുക പോലുമില്ലാതെ സഹോദരങ്ങളെ അങ്ങനെ അശ്രദ്ധയിലായി തീരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ചോദ്യമുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ, മുഅ്മിനീങ്ങളെ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, നാളേക്ക് വേണ്ടി പരലോകത്ത് വേണ്ടി എന്താണ് നിങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ശരിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, അതല്ല അശ്രദ്ധയിലാണോ, അതല്ല തിന്മകളിൽ മുഴുകയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്, അതെല്ലാം രേഖപ്പെടുത്തുന്നവനാണ്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും, അള്ളാഹുവിനെ മറന്ന ഒരു വിഭാഗമുണ്ട്, അവരെ പോലെ നിങ്ങളായി തീരാൻ പാടില്ല. ഖുർആൻ വായിക്കുന്നവർ അള്ളാഹു തആലയെ മറന്നുകൊണ്ട് ദുനിയാവിൽ ഒരുപാട് ആളുകൾ ജീവിച്ചു പോകുന്നുണ്ട്, അവരെ പോലെ നിങ്ങളാകാൻ പാടില്ല. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹു മറന്നിരിക്കുകയാണ്. ഫഉലായിക ഹുമുൽ ഫാസിഖൂൻ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ട് അള്ളാഹുവിന് വേണ്ട രൂപത്തിലുള്ള ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാതെ ജീവിക്കുന്നവരെ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമകാരികളായി, അള്ളാഹുവിനെ മറന്നുകൊണ്ട് തിന്മകളിൽ മുഴുകുന്നവരെ ഫാസിഖുകളായിട്ടാണ്, അധർമ്മകാരികളായിട്ടാണ് അള്ളാഹു തആല പറഞ്ഞത്. ലാ യസ്തവി അസ്ഹാബുൻ അസ്ഹാബുൽ ജന്ന. വളരെ ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തലാണ്. സ്വർഗക്കാരും നരകക്കാരും സമമാവുകയില്ല. സ്വർഗത്തിലേക്ക് പോകുന്നവൻ സൽക്കർമ്മങ്ങൾ കൊണ്ട് മുന്നേറുന്നവനാണ്, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ്, പാപമോചനം അള്ളാഹുവിനോട് നിരന്തരം കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവനാണ്. അങ്ങനെയുള്ളവനും അള്ളാഹു താലയെ മറന്നുകൊണ്ട് നരകക്കാരുടെ പണിയെടുക്കുന്ന, സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാത്ത, തിന്മകളിൽ മുഴുകുന്നവനും ഒരുപോലെ ആവുകയില്ല. അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ. സ്വർഗത്തിന്റെ പണിയെടുക്കുന്ന സ്വർഗക്കാരായ ആളുകൾ മാത്രമാണ് വിജയികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ അതിന്റെ പ്രാധാന്യം നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടത് 2 ദിവസമാണെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും സഹോദരങ്ങളെ നമ്മുടെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه وسلم. സഹോദരങ്ങളെ, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളിലാണ് നാം എന്ന് മനസ്സിലാക്കി. ഇനി ഈ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് ഇബാദത്തുകൾ, ഒരു മുസ്ലിം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഈ 10 ദിവസങ്ങൾ അത് ധന്യമാക്കി തീർക്കാൻ സാധിക്കുക, ശരിയാം വണ്ണം ഉപയോഗപ്പെടുത്താൻ സാധിക്കുക? മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഈ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അവർ പറയുന്നത്, ഒന്നാമതായി നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു താല നമുക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരാൾക്ക് അടുക്കാൻ സാധിക്കുന്നത് സഹോദരങ്ങളെ നിർബന്ധമായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെയാണ്. അള്ളാഹു താല പറയുന്ന ഒരു ഖുദ്സിയായ ഹദീസിൽ കാണാം, മാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഫ്ളലു മിൻ അദാഇ മഫ്തറൽതു അലൈഹി. ഒരടിമക്ക് എന്നിലേക്ക് അടുക്കുവാൻ സാധിക്കുകയില്ല ഞാൻ നിർബന്ധമാക്കിയ കാര്യങ്ങൾ അത് പ്രവർത്തിച്ചു കൊണ്ടല്ലാതെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ 5 നേരത്തെ നിസ്കാരത്തിന്റെ കാര്യം നമ്മൾ വളരെ കൃത്യമായി ശ്രദ്ധിക്കുക. നാം ഈ ഒരുമിച്ച് കൂടിയ ജുമുഅ നമുക്ക് നിർബന്ധമാക്കിയ കാര്യങ്ങളിൽപ്പെട്ടതാണ്. ആ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ദിവസങ്ങളിൽ പ്രത്യേകമായ നീയത്ത് നമുക്കുണ്ടാകുക. കാരണം ഏറ്റവും കൂടുതൽ പ്രതിഫലം അള്ളാഹു താല നൽകുന്നത്, ഏറ്റവും കൂടുതൽ അള്ളാഹുലേക്ക് നമുക്ക് അടുക്കാൻ സാധിക്കുന്നത് അത് സുന്നത്തിലൂടെയല്ല, മറിച്ച് നിർബന്ധമായ കാര്യങ്ങളിലൂടെയാണ്. അതുകൊണ്ട് അള്ളാഹു താല നിർബന്ധമാക്കിയ കാര്യങ്ങളെല്ലാം നാം കൃത്യമായി അത് നിറവേറ്റിയിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുക. റമദാനിലെ നോമ്പ് ബാക്കിയുള്ള ആളുകൾക്ക് ഈ ദിവസങ്ങളിൽ അത് പൂർത്തിയാക്കാവുന്നതാണ്. സക്കാത്ത് കൊടുക്കാൻ വൈകിപ്പിച്ചവരുണ്ടെങ്കിൽ തൗബ ചെയ്തുകൊണ്ട് ഈ ദിവസങ്ങളിൽ അവർക്കത് കൊടുത്തു വിട്ടാവുന്നതാണ്. അതുപോലെ മാതാപിതാക്കളോട് മോശമായി പെരുമാറിയവരുണ്ടെങ്കിൽ നിർബന്ധമായ കാര്യമാണ് അവരോട് നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളത്. തൗബ ചെയ്തുകൊണ്ട് സഹോദരങ്ങളെ ഈ ദിവസങ്ങളിൽ അവർക്ക് കൂടുതൽ പുണ്യം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ചിലരെങ്കിലും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് സുന്നത്തായ കർമ്മങ്ങൾ മാത്രമാണ്. അല്ല, ഏറ്റവും കൂടുതൽ നാം ആദ്യം വർദ്ധിപ്പിക്കേണ്ടത് നിർബന്ധമായ കാര്യമാണ്. നിർബന്ധമായ കാര്യമാണ് സഹോദരങ്ങളെ വളരെ കൃത്യമായി കണിശതയോടുകൂടി നാം പരിഗണിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളുണ്ടെങ്കിൽ അത് തൗബ ചെയ്യേണ്ട ദിവസങ്ങളാണ് ഈ ദിവസം.
എല്ലാ ദിവസങ്ങളിലും തിന്മ ചെയ്യുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. എന്നാൽ പ്രത്യേകിച്ചും പവിത്രമായ മാസങ്ങളിലും അള്ളാഹു തആല ശ്രേഷ്ഠത നൽകിയ ദിവസങ്ങളിലും തിന്മ ചെയ്യുന്നതിന് കൂടുതൽ ശിക്ഷയുണ്ട് എന്നുള്ളത് നമ്മുടെ മുൻഗാമികൾ ഓർമ്മപ്പെടുത്തിയത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ പവിത്രമായ ദിവസങ്ങളിൽ നമുക്കെന്തെങ്കിലുമൊക്കെ തിന്മകൾ ബാക്കിയുണ്ടെങ്കിൽ, ചെയ്തു പോരുന്ന തിന്മകളുണ്ടെങ്കിൽ വളരെ ഗൗരവത്തിൽ സഹോദരങ്ങളെ അതിൽ നിന്നും പിന്മാറുക. തൗബ ചെയ്തുകൊണ്ട് അതിന്റെ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ആ തിന്മകളിൽ നിന്നും പൂർണ്ണമായി നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രഥമ പരിഗണന നൽകേണ്ടത് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യമായിട്ടാണ് നിർബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞാൽ അതാ ദിനങ്ങളിലുള്ള സുന്നത്തായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മാമിൻ അയ്യാമിൻ അൽ അമലു സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഈ 10 ദിവസങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കാണ് മറ്റു ദിവസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ശ്രേഷ്ഠതയുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ വ്യത്യസ്തമായ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക. ഫർളായ നിസ്കാരങ്ങൾക്ക് പുറമെ റവാത്തിബ് സുന്നത്തുകൾ അത് പാഴാക്കുന്നവരുണ്ടെങ്കിൽ ആ റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി അത് നിർവഹിക്കുക. വിശിഷ്യ സുബഹയ്ക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഈ ദുനിയാവ് മുഴുവൻ നിനക്ക് ലഭിക്കുന്നതിനേക്കാളും ശ്രേഷ്ഠതയുള്ളതാണ് സുബഹയ്ക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് എന്നാണ്. ളുഹറിന് മുമ്പ് 4 റക്അത്ത് ഈ രണ്ട് രണ്ടായും 2 റക്അത്ത് ശേഷവും മഗ്രിബിനും ഇശായിനും ശേഷം ഈ 2 റക്അത്തും സഹോദരങ്ങളെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്വർഗത്തിൽ ഒരാൾക്ക് ഭവനമുണ്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളാണ്. അതിനു പുറമെ ദുഹാ നിസ്കാരങ്ങൾ അത് ഇതുവരെ പതിവാക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് ദുഹാ നിസ്കാരങ്ങൾ നിർവഹിക്കാവുന്നതാണ്. അതുപോലെ തന്നെ രാത്രി നിസ്കാരങ്ങൾ ഏറ്റവും കുറഞ്ഞത് വിത്തറെങ്കിലും സഹോദരങ്ങളെ ഈ ദിവസങ്ങളിൽ അവർ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് വലിയ കാര്യമാണ്. അതുപോലെ ഫർളായ നോമ്പിന് ശേഷം മറ്റു സുന്നത്തായ നോമ്പെടുക്കാത്ത ആളുകളുണ്ടെങ്കിൽ സഹോദരങ്ങളെ അറിയുക, ഈ 9 ദിവസങ്ങൾ, ആദ്യത്തെ 10 ദിവസങ്ങളിൽ 10-ാമത്തേത് പെരുന്നാളാണ്, അന്ന് നോമ്പെടുക്കാൻ പാടില്ല എന്നറിയുന്നതാണ്. ബാക്കിയുള്ള 9 ദിവസങ്ങളിൽ സഹോദരങ്ങളെ നോമ്പെടുക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഒരടിമക്ക് ഏറ്റവും അടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് നോമ്പ് എന്ന് നമ്മൾ മറന്നുപോകാൻ പാടില്ല. തഖ്വ വർദ്ധിപ്പിക്കാനാണ് നോമ്പെന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ സൽക്കർമ്മത്തെക്കുറിച്ച് ഒരു സഹാബി ചോദിച്ചപ്പോൾ അയാളോട്, ആ വ്യക്തിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞത്, അലൈക ബിസ്സൗം, നീ നോമ്പെടുത്തോളൂ, ഫഇന്നഹു ലാ ഇദ്ല ലഹ്, നോമ്പിന് പകരം നിൽക്കുന്ന ഒന്നുമില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടുന്ന് പറഞ്ഞു, മൻ സാമ സൗമൻ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പെടുത്താൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫ, അള്ളാഹു നരകത്തിൽ നിന്നും അവനെ 70 വർഷം വഴി ദൂരം അകറ്റുന്നതാണ് എന്നുള്ളതാണ്. അതുപോലെ സഹോദരങ്ങളെ, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഏറെ സഹായിക്കുന്ന കാര്യമാണ് ഒരാൾ നോമ്പെടുക്കുക എന്നുള്ളത്. കാരണം അസ്സൗമു ജുന്ന, നോമ്പ് പരിചയമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നോമ്പ് തഖ്വ വർദ്ധിപ്പിക്കാനുള്ള മാർഗമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, സാധിക്കുന്നവർ ഇന്നലെ മുതലുള്ള ഇനി സഹോദരങ്ങളെ വെള്ളിയാഴ്ച വരെയുള്ള ഈ 9 ദിവസങ്ങൾ അവർ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കുക. അതിൽ വലിയ ഖൈറുണ്ട്. അതിന് പൂർണ്ണമായും സാധിക്കാത്തവരുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിലുള്ള തിങ്കളും വ്യാഴവും നോമ്പെടുക്കുക. മറ്റു മാസങ്ങളിൽ തിങ്കളും വ്യാഴവും നോമ്പെടുക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് ഈ ദുൽഹിജ്ജയിൽ ആദ്യത്തെ 10 ദിവസങ്ങളിലുള്ള തിങ്കളും വ്യാഴവുമുള്ള നോമ്പിന്. ഇനി അതിനും സാധിക്കാത്തവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അറഫ നോമ്പെങ്കിലും ദുൽഹിജ്ജ 9-ന് വരുന്ന വെള്ളിയാഴ്ച അറഫ നോമ്പെങ്കിലും സഹോദരങ്ങളെ അതെങ്കിലും നമ്മൾ നോമ്പ് അനുഷ്ഠിക്കാൻ ശ്രമിക്കുക. കാരണം അറഫ നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്നുള്ളതാണ്. ചെറുപാപങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകൾ പണ്ഡിതന്മാർ പറഞ്ഞു, വരാനിരിക്കുന്ന പാപങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന തിന്മകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൊരു ഇസ്മത്ത്, അതിലൊരു പാപ സംരക്ഷണം അള്ളാഹു തആല ഏറെക്കുറെ നൽകുമെന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി വല്ലതും സംഭവിച്ചു പോയാൽ തൗബ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അതുകൊണ്ട് അറഫ നോമ്പെങ്കിലും സഹോദരങ്ങളെ സാധിക്കുന്നവർ നിർബന്ധ ബുദ്ധിയിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ സഹോദരങ്ങളെ, ഖുർആൻ പാരായണം മുൻഗാമികൾ ഈ ദിവസങ്ങളിൽ ധാരാളം വർദ്ധിപ്പിച്ച സൽക്കർമ്മങ്ങളിൽ ഒന്ന് ഖുർആൻ പാരായണമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഇഖ്റഉൽ ഖുർആൻ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക. ഫഇന്നഹു യഅതി യൗമൽ ഖിയാമ ശഫീഅൻ ലിഅസ്ഹാബി, ഖിയാമത്ത് നാളിൽ ഖുർആൻ പാരായണക്കാർക്ക് ഈ ഖുർആൻ ഓതിയ ഖുർആൻ വരും ഇവർക്ക് ശുപാർശകരായിട്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സാധിക്കുന്നവരുണ്ടെങ്കിൽ ഈ 10 ദിവസങ്ങൾ കൊണ്ട് ഒരു ഖത്മ, ഒരു ഖുർആൻ പൂർണ്ണമായി പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കുക. സാധിക്കുന്ന എത്ര സഹോദരങ്ങളെ നമ്മൾ പാരായണം ചെയ്യുക. നമ്മൾ റമദാനിന്റെ അവസാനത്തെ 10-ൽ വളരെ കഠിന പരിശ്രമത്തിൽ ഓതാറുണ്ട്. റമദാനിൽ തന്നെയും പലരും മറ്റു ദിവസങ്ങളെക്കാളും വർദ്ധിപ്പിക്കാറുണ്ട്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഖുർആൻ തീരെ ഓതാത്തവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ ഓതുന്ന ഖുർആൻ പാരായണത്തിനാണ് മറ്റേത് ദിവസങ്ങളിൽ നിങ്ങൾ ഓതുന്നതിനേക്കാളും അതിന് പ്രതിഫലമുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ സുന്നത്തായ നിസ്കാരങ്ങൾ നാം പറഞ്ഞു, സ്വദഖകളുണ്ട് സഹോദരങ്ങളെ, സ്വദഖകളുണ്ട്. ഈ ദിവസങ്ങളിൽ സാധിക്കുന്ന സ്വദഖകൾ നമ്മൾ നൽകുക, അത് വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. അത്തരം സമ്പത്ത് കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിഫലാർഹമായ കാര്യം സഹോദരങ്ങൾ ഉദ്ഹയ്യത്താണ്. നാം കഴിഞ്ഞ ആഴ്ച മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതിന് ഇനിയും ഒരാൾക്ക് വേണമെങ്കിൽ സഹോദരങ്ങളെ ഇനിയും അതിനുവേണ്ടി തയ്യാറെടുക്കാവുന്നതാണ്. അത് വലിയ പ്രതിഫലാർഹമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ ദിവസങ്ങളിൽ അദ്കാറുകൾ, ദിക്റുകൾ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. വിശിഷ്യ തക്ബീറുകൾ വർദ്ധിപ്പിക്കേണ്ട ദിവസമാണ്. തക്ബീറുകളെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, അത് രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന് തക്ബീറുൽ മുത്ലഖ്, നിരുപാധികമായിട്ടുള്ള തക്ബീർ. അത് സഹോദരങ്ങളെ ഈ ദുൽഹിജ്ജ മാസം പ്രവേശിച്ചത് മുതൽ ദുൽഹിജ്ജ ഈ 13 വരെയുള്ള എല്ലാ ദിവസം, എല്ലാ സമയത്തും എല്ലാ നേരത്തും ഒരാൾക്ക് ചൊല്ലേണ്ട തക്ബീറാണ്. രണ്ടാമത്തേത് അത്തക്ബീറുൽ മുഖയ്യദ്. അത് സഹോദരങ്ങളെ ദുൽഹിജ്ജ 9-ന്റെ അന്ന് സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ ദുൽഹിജ്ജ 13-ന്റെ അന്ന് അസർ നിസ്കാരം വരെയുള്ള സമയത്തുള്ള എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സലാം വീട്ടിയ ഉടൻ നമ്മൾ തക്ബീർ ചൊല്ലേണ്ടതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ നമ്മൾ എപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക, എല്ലാ സമയത്തും വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇവർ രണ്ടുപേരും അങ്ങാടിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് അവരിങ്ങനെ തക്ബീർ ചൊല്ലുമായിരുന്നു എന്നാണ്. ഇവരുടെ തക്ബീർ കേട്ട് ആളുകൾക്ക് ഓർമ്മ വന്ന് അവരും തക്ബീർ ചൊല്ലുമായിരുന്നു എന്ന് സഹോദരങ്ങളെ ഹദീസിൽ കാണാൻ സാധിക്കും. മഹാനായ മൈമൂൻ ബിൻ മഹ്റാൻ റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, അദ്റക്തുന്നാസ വഇന്നഹും ലയുകബ്ബിറൂന ഫിൽ അശ്ർ, ഞാനിതാ സഹാബികളെ കണ്ടിട്ടുണ്ട്, അവരെ കാണുന്ന സമയത്ത് അവരെല്ലാം തക്ബീർ ചൊല്ലുകയാണ്. ഹത്താ കുൻതു ഉശബ്ബിഹു ബിൽ അംവാജി മിൻ കസ്റതിഹാ, അവരുടെ ആ ധാരാളിത്തം കൊണ്ട് തക്ബീർ ധാരാളമായി ചൊല്ലുന്നതിനെ എനിക്ക് ഉപമപ്പെടുത്താനുള്ളത് സമുദ്ര ആർത്തട്ടഹസിച്ചു വരുന്ന സമുദ്രത്തോടാണ്. അതുപോലെയുള്ള തക്ബീറുകൾ സഹാബികൾ ചൊല്ലുമായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, നാം ഏറെ വീഴ്ച വരുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വീടുകളിൽ നമുക്ക് തക്ബീർ ചൊല്ലാവുന്നതാണ്, വാഹനത്തിൽ നമ്മൾ പോകുമ്പോൾ തക്ബീർ ചൊല്ലാവുന്നതാണ്. എല്ലാ സമയത്തും സഹോദരങ്ങളെ നമുക്ക് സാധിക്കുന്ന സമയത്തൊക്കെ നമുക്ക് തക്ബീറുകൾ ചൊല്ലാവുന്നതാണ്. അതുപോലെ നമുക്ക് നാവ് കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ്, നമ്മുടെ ഇബാദത്തുകളിൽ ഏറ്റവും എളുപ്പമുള്ള കാര്യമാണ് അള്ളാഹുവിനെ സ്മരിക്കുക, ദിക്ർ ചെയ്യുക എന്നുള്ളത്. ആ ദിക്ർ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് തുടങ്ങിയിട്ടുള്ള ദിക്റുകളും സ്വലാത്തുകളും സഹോദരങ്ങളെ എപ്പോഴും നമ്മൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ അൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ. ഞാൻ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, ഈ നാല് കലിമകൾ ഇത് പറയലാണ് അഹബ്ബു അലയ്യ മിമ്മാ തലഅത് അലൈഹി ശംസ്, സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉണ്ടാകുന്ന എന്ത് കാര്യമാകട്ടെ അതിനേക്കാളെല്ലാം എനിക്ക് പ്രിയങ്കരമായിട്ടുള്ളത് ഈ നാല് ദിക്റുകളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ ദിക്റുകളുടെ കൂട്ടത്തിൽ അഫ്ളലായിട്ടുള്ള ദിക്റാണ്. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എപ്പോഴും നമുക്ക് വർദ്ധിപ്പിക്കാവുന്ന ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഒരു കഴിവും ഒരു ശക്തിയും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല എന്ന് പറയുന്ന ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് കൻസും മിൻ കുനൂസിൽ ജന്ന എന്നാണ്, സ്വർഗ്ഗത്തിലുള്ള നിധികളിൽപ്പെട്ട ഒരു നിധിയാണെന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ് ഇത് വർദ്ധിപ്പിക്കുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് തൂബാ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ, ധാരാളം ഇസ്തിഗ്ഫാർ ഒരുവന്റെ കിതാബിലുണ്ടെങ്കിൽ അവന് മംഗളം, അവന് സ്വർഗ്ഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാധിക്കുന്ന സമയത്ത് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അവിടുന്ന് പറഞ്ഞു കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, നാവിന് എളുപ്പമുള്ള രണ്ട് വാചകമുണ്ട്. സഖീലത്താനി ഫിൽ മീസാൻ, എന്നാൽ പരലോകത്ത് സൽക്കർമ്മങ്ങൾ തൂക്കുമ്പോൾ മീസാനിൽ അത് ഘനമുള്ളതാണ്. എന്നാൽ ഹബീബത്താനി റഹ്മാൻ, അള്ളാഹുവിനേറെ പ്രിയങ്കരമായതും ഇത് തന്നെയാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. സഹോദരങ്ങളെ, ഈ ദിക്റുകൾ നമ്മളെപ്പോഴും വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കരുത്. ഒഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ സാധിക്കുന്ന രൂപത്തിൽ ദിക്റുകൾ ചൊല്ലുക. ഒഴിവ് കിട്ടുമ്പോൾ മാറിയിരുന്ന് ഖുർആൻ ഓതുക, ദുആ ചെയ്യുക. സാധിക്കുന്നവർ ഈ ദിവസങ്ങളിലെല്ലാം സുന്നത്ത് നോമ്പുകൾ വർദ്ധിപ്പിക്കുക. രാത്രി എഴുന്നേറ്റ് വിത്ർ നിസ്കരിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക, തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക.
വഹുസ്നി ഇബാദതിക്. അള്ളാഹുവെ, നിനക്ക് നന്ദി കാണിക്കാൻ, നല്ല രീതിയിൽ ഇബാദത്ത് ചെയ്യാൻ, നിന്നെ ഓർക്കാൻ, ദിക്ർ ചൊല്ലാൻ അള്ളാഹുവെ നീ എനിക്ക് തൗഫീക്ക് തരണമെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. കാരണം ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരങ്ങൾ ദിവസങ്ങൾ ഉണ്ടായിട്ടും ഒരാൾക്കത് സാധിക്കുന്നില്ലെങ്കിൽ അവന് വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവൻ തടയപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയേണ്ടത്. അവനാണ് ഏറ്റവും വലിയ നഷ്ടകാരി. സമ്പത്തിൽ ഇടിവുണ്ടായവനല്ല, സാമ്പത്തികമായ മാന്ദ്യമുണ്ടായവനല്ല, മറിച്ച് ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള അവസരമുണ്ടായിട്ടും കച്ചവടം വെട്ടിപ്പിടിക്കാനുള്ള അവസരമാണിത്. ഈ സമയത്ത് ഇബാദത്തുകൾ ഒരാൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവനാണ് ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളിൽ ഏറ്റവും നന്നായി സൽക്കർമ്മങ്ങൾ ചെയ്യാനും നാളെ അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ അടുക്കൽ കണ്ടുമുട്ടുമ്പോൾ ഏറ്റവും വലിയ മുതൽക്കൂട്ടാകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, പല രൂപത്തിലുള്ള രോഗങ്ങളും പ്രയാസങ്ങളുമുള്ള ഒരുപാട് സഹോദരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അള്ളാഹു താല അവരുടെ എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു താല പരിഹരിച്ച് ശിഫ നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ ദുനൂബനാ കുല്ലഹാ ദിഖഹ വജില്ലഹാ സിർറഹാ വഅലാനിയതഹാ സഗീറഹാ വകബീറഹാ യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم صيبا نافعا، اللهم صيبا نافعا، اللهم صيبا نافعا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وهذا والله تعالى أعلم، وصلى الله على نبينا محمد وعلى آله وصحبه وسلم.